സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ആപത്തുകളിൽ നിന്നും നാം എവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. മഹാനായിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിലൊരാളും മരണത്തെ ആഗ്രഹിക്കരുത്, മരണത്തെ കൊതിക്കരുത്. തീർച്ചയായും ഒരുപക്ഷെ അവന് നന്മ ചെയ്യുന്ന ആളാണെങ്കിൽ ആ നന്മകൾ വർദ്ധിപ്പിക്കാം. ഇനി തിന്മ ചെയ്ത ആളാണോ എങ്കിലോ, തിന്മ ചെയ്യുന്നവനാണ് എങ്കിലോ, ആ തിന്മകളുടെ തെറ്റുകളുടെ പേരിൽ പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള അവസരവും ലഭിച്ചേക്കും. ഇതാണ് ഈ ഹദീസിന്റെ ആശയം. സഹീഹുൽ ബുഖാരിയിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാം നമ്പർ വചനമാണ്. സഹോദരങ്ങളെ, ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ആധുനിക ജനവിഭാഗങ്ങള് വളരെയധികം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വായിച്ച് പഠിക്കേണ്ടുന്ന ഒരു നബിവചനമാണിത്. എന്താണിതിൻ്റെ താല്പര്യം? നിങ്ങളിൽ ഒരാളും എന്നെ ഒന്ന് മരിപ്പിച്ചു തരണേ എന്നുള്ള മരണം ആഗ്രഹിക്കുക, മരണത്തിന് വേണ്ടി കൊതിക്കുക, അങ്ങനെ ചെയ്യരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ നാട്ടിലേക്ക് അവസ്ഥ എന്താ? ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു വിഷമമുണ്ടായിക്കഴിഞ്ഞാൽ, ഒരു ദുഃഖമുണ്ടായിക്കഴിഞ്ഞാൽ, മനസ്സിൽ മനസ്സിന് വേദനയുണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ ജീവിതം തന്നെ അവസാനിപ്പിക്കുവാൻ, മരണം വരിക്കുവാൻ ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇത് ധാരാളം ആളുകൾ കുടുംബജീവിതത്തിലുണ്ടാകുന്ന, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലോ, അതല്ലെങ്കിൽ അയൽപ്പക്കക്കാരുമായോ, അല്ലെങ്കിൽ ജീവിതത്തിൽ ജോലി സംബന്ധമായോ കച്ചവടം സംബന്ധമായോ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചില പ്രശ്നങ്ങളുടെ പേരിൽ മനസ്സ് പതറി ആത്മഹത്യ ചെയ്യുന്നു, മരണം മരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ പ്രിയമുള്ളവരെ, ഗവൺമെന്റ് ജോലി ചെയ്തെന്ന ചെയ്തിരുന്ന ഒരു വ്യക്തി, പള്ളിയിൽ പോയിരുന്ന വ്യക്തി, നല്ല അനുഗ്രഹീതമായിട്ടുള്ള ജീവിതം നയിച്ചിട്ടുള്ള ആളുകൾ, അവരൊരു സുപ്രധാന ഒരു ഒരു സുപ്രഭാതത്തില് ആത്മഹത്യ തെരഞ്ഞെടുക്കുന്നുവെങ്കിൽ നമ്മുടെ ചില കുടുംബങ്ങൾ, ചില ആളുകളുടെ മനസ്സുകള് എന്തുകൊണ്ട് അവരുടെ മനസ്സിലേക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഇത്തരത്തിലുള്ള വചനങ്ങൾ, ഇസ്ലാമിൻ്റെ പാഠം അവരുടെ മനസ്സിൽ രൂഢമൂലമാകുന്നില്ല, അവരുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, കുടുംബജീവിതത്തിലോ ഭാര്യ ഭർത്തൃ പ്രശ്നങ്ങളോ സാമ്പത്തിക ഞെരുക്കങ്ങളോ അതല്ലെങ്കിൽ മറ്റുള്ള ജീവിതത്തിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു പ്രശ്നത്തിന്റെ പേരിൽ അത് പരീക്ഷ സംബന്ധമാകട്ടെ അല്ലെങ്കിൽ മറ്റുള്ള എന്തൊരു വിഷമം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ജീവിതത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സംഭവിച്ചു പോയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുടെ പേരിൽ ഇപ്പോ ആ അത് ചെയ്തു പോയല്ലോ എന്ന് നനച്ചുകൊണ്ട് ഇനി ആത്മഹത്യയാണ് വഴി എന്നൊക്കെയുള്ള ചിന്തയുണ്ടല്ലോ. സഹോദരങ്ങളെ, അതൊരിക്കലും പാടില്ല. നമ്മള് നമ്മുടെ നമ്മുടെ ജീവൻ അത് നഷ്ടമാക്കാൻ, സ്വയം ആത്മ ജീവനെ നശിപ്പിക്കാൻ, ആത്മഹത്യ ചെയ്യാൻ ഒരാൾക്കും അവകാശമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ജീവിതം അത് അള്ളാഹു തന്നതാണ്. അള്ളാഹു ഏതൊരവധി വരേക്ക് നമുക്ക് ആയുസ് തന്നിട്ടുണ്ടോ അതുവരെ നമ്മൾ ക്ഷമിച്ച് സഹിച്ച് പ്രാർത്ഥിച്ച് നന്മകൾ ചെയ്ത് ജീവിക്കുകയാണ് വേണ്ടത്. തെറ്റ് ചെയ്തവൻ പശ്ചാത്തപിക്കുക, എല്ലാവരും പാപമോചനം തേടുക, പശ്ചാത്തപിക്കുക. തെറ്റ് ചെയ്ത തെറ്റുകാരായിട്ടുള്ള ആളുകൾ ധാരാളമായിട്ട് ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കുകയും അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുകയും ചെയ്യേണ്ടതുണ്ട്. ഒരിക്കലും പ്രിയമുള്ളവരെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല, നിരാശരാകാൻ വേണ്ടി പാടുള്ളതല്ല. പരിശുദ്ധ ഖുർആൻ എന്താ പറയുന്നത്? ഫലാ തകും മിനൽ ഖാനിതീൻ. പതിനഞ്ചാം അധ്യായത്തിലെ അമ്പത്തിയഞ്ചാമത്തെ സൂക്തം നമുക്ക് കാണാം. നീ ഒരിക്കലും നിരാശപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെട്ടുപോകരുത് എന്നാണ്. അതായത് അള്ളാഹുവിന്റെ കാരുണ്യം ലഭ്യ ലഭ്യമാകും, നമ്മുടെ വിഷമങ്ങൾ നീങ്ങും, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങിയേക്കാം. അപ്പോ അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് കിട്ടും, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കും. വമൻ യഖ്നതു മിർ റഹ്മത്തി റബ്ബിഹി ഇല്ലല്ലാലൂൻ. വഴിപിഴച്ചവരല്ലാതെ ദുർമാർഗികളല്ലാതെ ആരാണ് തന്റെ രക്ഷിതാവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശപ്പെടുക എന്നാണ് വിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാം അധ്യായത്തിലെ അമ്പത്തിയാറാമത്തെ സൂക്തം ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് അങ്ങേയറ്റത്തെ നരകശിക്ഷക്ക് വിധേയമാക്കാൻ അത് നിമിത്തമാകും എന്ന് മനസ്സിലാക്കുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സഹീഹുൽ ബുഖാരിയിൽ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ വചനം അതിപ്രകാരമാണ്: മൻ തറദ്ദാ മിൻ ജബലിൻ, ആരെങ്കിലും ഒരു പർവ്വതത്തിൽ നിന്ന് തറദ്ദ, തറദ്ദ എന്ന് പറഞ്ഞാൽ ഐ അസ്ഖത നഫ്സഹു, സ്വയം വീഴുക, ഏ മനഃപൂർവ്വം വീഴുക, എന്തിനെ? ജീവൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മലമുകളിൽ നിന്ന് ആരെങ്കിലും ചെയ്താൽ ഫഖതല നഫ്സ, അങ്ങനെ അവന്റെ ജീവൻ നഷ്ടമായി കഴിഞ്ഞാൽ ഫഹുവ ഫീ നാരി ജഹന്നമ, അവൻ നരകാഗ്നിയിലായിരിക്കും, ജഹന്നമിന്റെ അഗ്നിയിലായിരിക്കും. യതറദ്ദാ ഫീഹി ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ, ആ നരകത്തിൽ എന്നെന്നും അവനിങ്ങനെ ആത്മഹത്യ ചെയ്തുകൊണ്ടേയിരിക്കും. ഓരോ തവണ ആത്മഹത്യ ചെയ്യുമ്പോഴും ആത്മഹത്യയുടെ അസഹ്യമായിട്ടുള്ള വേദനയും വെപ്രാളവും പ്രശ്നങ്ങളും അവൻ അഭിമുഖീകരിക്കേണ്ടി വരും. എന്നിട്ട് അവന് ജീവന് ലഭിക്കുന്നു, വീണ്ടും ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ നരകത്തിൽ നിത്യവാസികളായിരിക്കും. ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ, എന്നെന്നും നരകത്തിൽ നിത്യവാസിയായിരിക്കുമെന്നാണ്. എന്നിട്ട് പറഞ്ഞു, വമൻ തഹസ്സാ സുമ്മൻ ഫഖതല നഫ്സ, ആരെങ്കിലും ഒരിറക്ക് വിഷം കുടിച്ചാണ് അവന്റെ ജീവൻ നഷ്ടപ്പെടുന്നതെങ്കിൽ ഫസുമ്മുഹു ഫീ യദിഹി, അവന്റെ കയ്യിൽ വിഷമുണ്ടായിരിക്കും. യതഹസ്സാഹു, എന്നിട്ട് അതങ്ങനെ കുടിച്ചിറക്കും. ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദ, അവന് നരക ജഹന്നമിന്റെ അഗ്നിയിൽ നിരന്തരം നിത്യവാസിയായിട്ട് അങ്ങനെ ആ വിഷം കുടിക്കുന്നു, അതിന്റെ വേദന അനുഭവിക്കുന്നു, അങ്ങനെ മരണപ്പെടുന്നു, വീണ്ടും ജീവൻ കിട്ടുന്നു. ആ രൂപത്തിൽ പ്രിയമുള്ളവരെ, അവന് അവന് എന്നും വിഷം കുടിച്ച് എന്ത് ഏതൊരു രൂപത്തിലാണോ ആത്മഹത്യ ചെയ്തത് അതുപോലെ നരകത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. പിന്നീട് മൂന്നാമതായിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, വമൻ ഖതല നഫ്സഹു ബിഹദീദത്തിൻ, ഇരുമ്പിന്റെ ആയുധം കൊണ്ട് ആരെങ്കിലും ആത്മഹത്യ ചെയ്താൽ ഫഹദീദതുഹു ഫീ യദിഹി, അന്ത്യനാളിലേക്ക് പരലോകത്ത് നരകത്തിൽ അവന്റെ കയ്യിൽ ആയുധമുണ്ടാകും. എന്നിട്ടോ യജഉ ബിഹാ ഫീ ബത്നിഹി, അവൻ അവന്റെ വയറില് ആ ആയുധം കൊണ്ട് കുത്തും. അല്ലെങ്കിൽ എങ്ങനെയാണോ ആത്മഹത്യ ചെയ്തത് അതുപോലെ ആ ആയുധം കൊണ്ട് തന്റെ ശരീരത്തിൽ കുത്തും. ഫീ നാരി ജഹന്നമ, ജഹന്നമിന്റെ നാറിൽ, ആ അഗ്നിയിൽ, ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ, ആ നരകാഗ്നിയിൽ നിത്യവാസിയായിരിക്കും. ഇത് സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ള വചനമാണ്. പ്രിയമുള്ളവരെ, എന്താണിത് പഠിപ്പിക്കുന്നത്? അപ്പോ ജീവിതത്തിൽ സംഘർഷമുണ്ടായാൽ, മനസ്സിൽ വേദനയുണ്ടായിക്കഴിഞ്ഞാൽ, മനോസംഘർഷമുണ്ടായിക്കഴിഞ്ഞാൽ, കുടുംബത്തിലൊരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അത് ഈമാന് കൊണ്ട് അതിനെ അജി അതിജീവിക്കാനുള്ള ക്ഷമയും പക്വതയും വിവേകവും നമുക്കുണ്ടാകണം. ആത്മഹത്യ പരിഹാരമല്ല, അത് വലിയ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കുക. ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ഒരു വിശ്വാസിക്ക് ഭൂഷണമല്ല എന്ന് നമ്മൾ അറിയുക. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ചുകൊണ്ട് നരകത്തിന്റെ അദാബിനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യം എന്താ നിങ്ങൾ നോക്കൂ, ഇവിടെ നമ്മുടെ കൺമുന്നിൽ എത്രയോ ആളുകൾ അഗ്നിക്കിരയായിക്കൊണ്ട് മരണപ്പെടുന്നു. ആ മനുഷ്യനെ പലപ്പോഴും അഗ്നിക്കിരയായിട്ട് മരിക്കപ്പെട്ടിട്ടുള്ള ആ മനുഷ്യന്റെ ശവശരീരം കണ്ടാൽ സുബ്ഹാനല്ലാഹ്, എത്രമാത്രം പ്രയാസപ്പെട്ട് വേദന അനുഭവിച്ചിരിക്കും ആ മനുഷ്യൻ. എന്നാൽ ആ തീയുണ്ടല്ലോ, ആ തീയിന്റെ എത്രയോ ഇരട്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നാറുക്കും ജുസ്ഉം മിൻ സബ്ഈന ജുസ്അൻ മിൻ നാരി ജഹന്നമ. ഈ തീയുണ്ടല്ലോ, ഇത് നരകത്തിന്റെ എഴുപതിൽ ഒരംശം മാത്രമാണ്. അപ്പൊ റസൂലുള്ളാഹിനോട് ചോദിക്കപ്പെട്ടു, ഇൻ കാനത്ത് ലകാഫിയ, റസൂലേ ഇത് തന്നെ മതിയല്ലോ, പിന്നെ എന്തിനാണ് അത്രയും ഇരട്ടി? ഖാല ഫുള്ളിലത് അലൈഹിന്ന ബിതിസ്അത്തിൻ വസിത്തീന ജുസ്അൻ അക്ലുഹുന്ന മിസ്ല ഹർരിഹ. അതായത് ഇതിന്റെ അറുപത്തി ഒൻപത് ഇരട്ടി ഈ ചൂട് നൽകപ്പെട്ടിട്ടുള്ളത്.
അത്രമാത്രം കഠിനമായ ശിക്ഷയായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക എന്നുള്ളതാ. അള്ളാന്റെ റസൂല് പറഞ്ഞു, അന്തർത്തുക്കുമുന്നാർ അന്തർത്തുക്കുമുന്നാർ, നരകത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നില്ലയോ, ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നില്ലയോ എന്ന് റസൂലുള്ള ആവർത്തി ചോദിച്ചിരുന്നു എന്നുള്ളതാണ്. ഫമാ സാല യഖൂലുഹാ ഹത്താ ലൗ കാന ഫീ മഖാമി ഹാദാ സമിഅഹു അഹ്ലു സൂഖ്. സഹോദരങ്ങളെ, നിവേ ആ ഹദീസിന്റെ നിവേദകനായിട്ടുള്ള നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹുമാ പറയുകയാണ്, ഞാൻ ഈ നിൽക്കുന്ന ഈ സ്ഥലത്തുനിന്ന് റസൂലുള്ള അത് പറഞ്ഞാൽ മാർക്കറ്റിലുള്ള ആളുകള്, മാർക്കറ്റ് അല്പം വിദൂരമാണ്, അവ അത്രയും ദൂരത്തേക്ക് പോലും റസൂലുള്ളാന്റെ ആ ശബ്ദം കേൾക്കുമാറ് റസൂലുള്ള അത്യുച്ചത്തിലെ വളരെ ഗൗരവത്തോടുകൂടെ ശക്തമായി കൊണ്ടാണ് പറഞ്ഞത്, നരകത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നില്ലയോ എന്നുള്ളത്. അങ്ങനെ പറയുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാന്റെ വസ്ത്രം റസൂൽ വഹത്താ സഖത്തത് ഖമീസത്തുൻ കാനത്ത് അലൈഹി ഇൻദ റിജ്ലൈഹി എന്നാണ്. പ്രവാചകന്റെ ശരീരത്തിൽ ധരിച്ചിരുന്ന ഒരു വസ്ത്രം അത് കാൽച്ചുവട്ടിലേക്ക് വീണുപോകുക ഉണ്ടായി, വീണുപോയി എന്നുള്ളതാണ്. അത്രമാത്രം ഗൗരവത്തില് ശക്തമായ ഭാഷയില് നരകത്തെക്കുറിച്ച് തന്റെ സമൂഹത്തെ ഓർമ്മിപ്പിച്ചിട്ടുള്ള ഒരു നബിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം പ്രിയമുള്ളവരെ. അപ്പോൾ മനോവേദനകൾ ഉണ്ടായാൽ, ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അത് സാമ്പത്തികമാകട്ടെ, അതല്ലെങ്കിൽ പരീക്ഷ സംബന്ധമാകട്ടെ, കച്ചവട സംബന്ധമാകട്ടെ, കുടുംബത്തിലെ മറ്റുള്ള അംഗങ്ങളുമായിട്ടുള്ളതാകട്ടെ, അതൊക്കെ നമ്മൾ ഈമാനോടുകൂടെ, ക്ഷമയോടുകൂടെ, പരലോക ചിന്തയോടുകൂടെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അതിനൊക്കെ മറികടക്കാനുള്ള വിവേകവും വിശ്വാസവും പരലോക ചിന്തയും പക്വതയും നമുക്കുണ്ടാവണം. അതല്ലാതെ ആത്മഹത്യയല്ല, ആ നിരാശപ്പെട്ടു പോകുകയല്ല. നിരാശപ്പെടുക കാഫിറുകളുടെ, സത്യനിഷേധികളുടെ, ദുർമാർഗികളുടെ സ്വഭാവമാണ് എന്ന് മനസ്സിലാക്കുക. ആത്മഹത്യ ഒരിക്കലും പരിഹാരമല്ല സഹോദരങ്ങളെ. ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. ആത്മഹത്യ ചെയ്തിട്ട് ശാന്തമായൊരു ലോകത്തേക്ക് പോകാമെന്നുള്ളത് വിഡ്ഢികളുടെ വിചാരം മാത്രമാണെന്ന് ഓർക്കുക. തീർച്ചയായും അവർക്ക് സ്വബോധത്തോടുകൂടെ ആത്മഹത്യ ചെയ്ത മനുഷ്യൻ അവൻ നരകത്തിൽ നിത്യവാസിയായിരിക്കും, കഠിനമായ ശിക്ഷയായിരിക്കും അവർക്ക് അനുഭവിക്കാനുള്ളത് എന്ന് നമ്മൾ നടയെ സൂചിപ്പിക്കുകയുണ്ടായി. പടച്ച റബ്ബ് ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഈമാനോടുകൂടെ അടിയുറച്ചു നിൽക്കുവാനുള്ള ഈമാനികമായ കരുത്ത്, വിശ്വാസപരമായിട്ടുള്ള കരുത്തും പക്വതയും വിവേകവും നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.